ഹസ്ബി റബ്ബി. ഉമ്മ, ഉമ്മിച്ചി, ഓ ഉമ്മ, എന്താണ് കടന്ന് തൊള്ളുറക്കണത്? അതല്ല ഉമ്മ, ഒരു കാര്യം ചോദിക്കട്ടെ? ആ, അത് ഉമ്മ പറ മോളിത്. അതേ, ഈ ഞായറാഴ്ച കൂട്ടുകാരത്തിമാരൊക്കെ ആയിട്ട് പുറത്ത് പോവാന്ന് പറഞ്ഞു, ബീച്ചിൽ പോവാന്ന് പറഞ്ഞു. പോയിക്കോട്ടെ ഉമ്മ? എപ്പാ? ഞായറാഴ്ച. ആ, ഞായറാഴ്ച പോയിക്കോട്ടെ ഉമ്മ. ആ, അതേ, ഞായറാഴ്ച വരെ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടാന്ന് നോക്കട്ടെ, എന്നിട്ടാലോചിക്കാം. എന്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. എന്നാലേ ഇൻഷാ അള്ളാ ഞായറാഴ്ച ഞാൻ പോയിക്കോട്ടെ ഉമ്മ? എന്തിനാണ് ഉമ്മ? ആ, വാപ്പ വരുമ്പോഴേ വാപ്പാനോട് ചോദി എന്നിട്ട് വാപ്പാനോട് ചോദിച്ചിട്ട് വാപ്പാടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം പോകാം. അഞ്ച് മണിയാകുമ്പോഴത്തേനും വീട്ടിൽ കയറിക്കൊള്ളണം. പോണുണ്ടെങ്കിൽ അഞ്ച് മണിയാകുമ്പോഴത്തേനും വീട്ടിൽ വന്നോളണം. വാപ്പാടെ സമ്മതം ഇല്ലാണ്ട് എവിടേക്കും പോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല. ഏ, കേട്ടാ? ആ, തൃപ്തിയായി, വിട്ടത് തന്നെ. ശരി ഉമ്മ. ഉമ്മ, ഞാൻ സിനിമക്ക് പോയിക്കോട്ടെ? നീ എവിടേക്കെങ്കിലും പൊക്കോ. അപ്പൊ വാപ്പാനോട് ചോദിക്കണ്ടേ? ഇനിയിപ്പോൾ വാപ്പാനോട് ചോദിക്കണ, നിന് കല്യാണം കഴിഞ്ഞല്ലേ, കെട്ടിയവനോട് ചോദിച്ചിട്ട് കെട്ടിയവൻ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിക്കോ. ആ, അപ്പൊ കല്യാണത്തിന് മുമ്പ് വാപ്പാടെ അനുവാദം, കല്യാണം കഴിഞ്ഞാൽ കെട്ടിയോന്റെ അനുവാദം. കൊള്ളാം. ആ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ കെട്ടിയോനോട് അനുവാദം ചോദിക്കണം എവിടെ പോണുണ്ടെങ്കിലും. നീ നിന്റെ വീട്ടിലേക്ക് പോണുണ്ടെങ്കിൽ തന്നെ കെട്ടിയോനോട് അനുവാദം ചോദിക്കണം. കെട്ടിയോൻ വിട്ടില്ലെങ്കിൽ നീ പോവരുത്. അതിനു മുമ്പ്, കല്യാണത്തിന് മുമ്പാണ് വാപ്പാടെ അനുവാദം വേണ്ടത്. ഏ, കല്യാണത്തിന് മുമ്പ് വാപ്പാടെ അനുവാദം വേണം എവിടെയെങ്കിലും പോകണുണ്ടെങ്കിൽ. അങ്ങനെയാണ് പെണ്ണുങ്ങൾ വളരേണ്ടത്, കേട്ടല്ലോ. കെട്ടിയോൻ വിട്ടെന്നും പറഞ്ഞ് കുറേ വൈകിയൊന്നും വീട്ടിൽ കയറാൻ പറ്റൂല. അഞ്ച് മണിയാകുമ്പോഴത്തേനും വീട്ടിൽ കയറിക്കൊള്ളണം. ആ, അത്രയും സിനിമ കണ്ടാൽ മതി. അഞ്ച് മണി വരെ കണ്ടാൽ മതി സിനിമയൊക്കെ. ഏ, അത് കഴിയുമ്പോൾ വീട്ടിൽ കയറിക്കോളണം കേട്ടോ. പൊയ്ക്കോ.